ഇന്ന് നമ്മുടെ കരീന കപൂർ ഷെഡിങ് സമയം ആയതുകൊണ്ട് തന്നെ ഭയങ്കര കളറിലൊക്കെ ഡിഫറൻസ് വന്നിട്ടുണ്ട് കേട്ടോ. ഇവർ ഗ്രോത്ത് ആവണ അനുസരിച്ചിട്ട് ഷെഡിങ് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും കേട്ടോ. അതിലാണ്ട് ഇവരെ ഹെൽത്ത് ആയാലും അതുപോലെ തന്നെ പെട്ടെന്ന് ഗ്രോത്തും വെക്കും കേട്ടോ. ആ സമയങ്ങളിൽ ഇവർ ഫീഡ് എടുക്കൂല, അതുപോലെ തന്നെ ഇവർക്ക് ഹൈഡിങ് പ്ലേസിൽ അവിടെ കൂടുതൽ നിൽക്കുക, അതുപോലെ തന്നെ വെള്ളത്തിലും നിൽക്കും കേട്ടോ. അങ്ങനെ ഷെഡിങ് കഴിഞ്ഞിട്ട് നമ്മളെ പെണ്ണ് ഭയങ്കര ലുക്കായിട്ടുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ നമുക്കൊക്കെ crush അടിച്ച് പോകും, അമ്മാതിരി കളർ ബ്ലാക്കിഷ് ആണ് കേട്ടോ. എന്നാലും ഇനിയും കുറച്ചും കൂടി ഗ്രോത്ത് വെച്ചാലാണ് ഇവരെ കറക്റ്റ് ബ്ലാക്ക് വരും. ഇനിയും ബ്ലാക്ക് വരെ ഒന്നും കൂടി കയറി വരാനുണ്ട്. നമ്മുടെ ഇവിടെയൊക്കെ കാണൂല ചേര, അതേപോലെ ഈ മെക്സിക്കോയിൽ കാണുന്ന ചേര ഉണ്ട് നമ്മളിതിനെ പിടിച്ച് വളർത്തുന്നത്. ഇതൊന്നും കണ്ടിട്ട് ആരും നാട്ടിൽ പിടിക്കണ്ട കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇവരെന്താ വെച്ചാൽ വെനമൊന്നുമില്ല, അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ ഇത്രയും ധൈര്യത്തിൽ വളർത്തുന്നത്. ഇതൊന്നും കണ്ടിട്ട് കുട്ടികളൊന്നും വീട്ടിൽ നിന്നൊന്നും പിടിച്ച് വളർത്താൻ നിൽക്കണ്ട. അങ്ങനെ നമ്മളെ കരീനൊക്കെ എന്താ വെച്ചാൽ ഷെഡിങ് കഴിഞ്ഞിട്ട് കുറച്ച് ദിവസമായി ഫുഡൊക്കെ എടുത്തിട്ട് നമ്മളിങ്ങനെ ഫുഡ് കൊടുത്തിട്ട് ആളെന്താ വെച്ചാൽ നമ്മളിങ്ങനെ ഫുഡിൻ്റെ വലിപ്പം കൂട്ടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആദ്യം പിങ്കീസിന് കൊടുത്തിരുന്നു, ഇപ്പോൾ ഒന്നും കൂടി വലിപ്പം കൂട്ടിയിട്ടുണ്ട് കേട്ടോ. അതിനിടയ്ക്ക് നമ്മൾ കയ്യൊക്കെ ഇട്ട് നോക്കി കടിക്കുമെന്ന്, പക്ഷെ ആൾ കടിക്കണില്ല. ഇപ്പം എന്തായാലും അടുത്ത വീഡിയോയിലാണ്. അപ്പോൾ ബൈ.